വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ പ്രതിഷേധം ആളിപ്പടരുന്ന ഒരു സാഹചര്യമാണെന്ന് മാധ്യമങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രതിഷേധം അക്രമാസക്തമായതോടുകൂടി ഏറ്റുമുട്ടലിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അക്രമികൾ തെരുവിലിറങ്ങി ട്രെയിനുകളെയും വാഹനങ്ങളെയും അഗ്നിക്കിരയാക്കി. വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ പാസാക്കിയതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് സംഘർഷം പടർന്നത്. ട്രെയിനിനുൾപ്പെടെ സമരക്കാർ തീയിട്ടു. ഒട്ടേറെ വാഹനങ്ങൾ കത്തിക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ ഹർജിയിൽ മുർഷിദാബാദിൽ കേന്ദ്രസേനയെ വിന്യസിപ്പിക്കാൻ കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടു. Amtala, Suti, Ludhiana, Murshidabad North twenty four Parganas എന്നിവിടങ്ങളിലാണ് സംഘർഷം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച നടന്ന അക്രമങ്ങളിൽ എട്ടോളം പേർക്ക് പരിക്കേറ്റു. വിവിധ അക്രമങ്ങളിൽ നൂറ്റി പത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് റെയ്ഡുകൾ പലയിടത്തായി തുടരുന്നുണ്ട്. ജാഫ്രാബാദിലെ വീട്ടിൽ കയറി അക്രമികൾ അച്ഛനെയും മകനെയും കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹർഗോവിന്ദ ദാസ്, ചന്ദൻ ദാസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അക്രമികൾ വീട് വളഞ്ഞ് അതിക്രമിച്ച് കയറുകയായിരുന്നു എന്നാണ് കുടുംബം ആരോപിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. മുർഷിദാബാദിൽ അക്രമത്തിനിടയിൽ വെടിയേറ്റതിനെ തുടർന്ന് പരിക്കേറ്റ യുവാവും ശനിയാഴ്ച മരിച്ചു. അക്രമവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നൂറ്റി മുപ്പത്തിയെട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിംതിദ, ഷംഗേർ ഷംഷേർഗഞ്ച്, ജംഗിപൂർ, ജാഫ്രാബാദ് പ്രദേശങ്ങളിൽ സംഘർഷം പടരുന്നുണ്ടെങ്കിലും റെയിൽവേ പോലീസ് സേനയും അതിർത്തി സുരക്ഷാ സേനയും സംഘർഷ മേഖലകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായി എന്നുമാണ് ബന്ധപ്പെട്ട അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ I A N S report ചെയ്യുന്നത്. അക്രമം അഴിച്ചുവിടുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ജംഗിപൂരിൽ വെള്ളിയാഴ്ച മുതൽ അക്രമ അന്തരീക്ഷം നിലനിൽക്കുന്നതായും വർഗീയ കലാപം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായും D G P Rajiv Kumar report ചെയ്യുന്നു. ഒരു തരത്തിലുമുള്ള ഗുണ്ടായിസവും വെച്ച് പൊറുപ്പിക്കില്ല എന്നും മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമാസക്തരായ ഒരു കൂട്ടം ആളുകളുടെ പ്രതിഷേധങ്ങൾക്കിടയിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വഖഫ് ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന കിംവദന്തികൾ വിശ്വസിക്കരുത് എന്നും സമാധാനം നിലനിർത്തണമെന്നും പോലീസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജനങ്ങളോട് മുഖ്യമന്ത്രി മമതാ ബാനർജി ശാന്തത പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ദയവായി ശാന്തത പാലിക്കണമെന്ന് എല്ലാ മതങ്ങളിലുമുള്ള ആളുകളോടും ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. സംയമനം പാലിക്കുക. മതത്തിന്റെ പേരിൽ ഒരു മതവിരുദ്ധ പ്രവർത്തനത്തിലും ഏർപ്പെടരുത്. ഓരോ മനുഷ്യ ജീവനും വിലപ്പെട്ടതാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി കലാപങ്ങൾ പ്രേരിപ്പിക്കരുത്. ഈ നിയമത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല, മമതാ ബാനർജി ട്വീറ്റ് ചെയ്തു.
അക്രമബാധിത പ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് ആശയവിനിമയ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. അതേസമയം പാർലമെന്റിൽ രാത്രിയുടെ മറവിൽ വഖഫ് ബില്ല് പാസാക്കിയതിനെ തുടർന്ന് സംസ്ഥാനത്തുടനീളം ബി ജെ പി വർഗീയതയുടെ തീ ആളിക്കത്തിക്കുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് Trinamool Rajya Sabha M P Derek O'Brien ആരോപിക്കുന്ന വാർത്തയാണ്. സ്ഥിതി ഇപ്പോൾ നിയന്ത്രണത്തിലാണെന്നും അതിർത്തി സുരക്ഷാ സേന സംസ്ഥാന പോലീസിനെ ക്രമസമാധാന നില നിലനിർത്തുന്നതിനു വേണ്ടി സഹായിക്കുമെന്നും പോലീസ് അധികൃതർ പറയുന്നുണ്ട്. പശ്ചിമ ബംഗാൾ സർക്കാർ വഖഫ് ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് നിയമം നടപ്പാക്കില്ല എന്നും മുഖ്യമന്ത്രി മമതാ ബാനർജി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ എന്താണ് വഖഫ് ബില്ല്, എന്താണ് ഭേദഗതി ബില്ല്, ഇപ്പോഴാണ് ചില ആളുകൾക്കെങ്കിലും മനസ്സിലായി തുടങ്ങിയത്. ജനാധിപത്യത്തെ നിഗ്രഹിക്കുന്ന ഒരു തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നത് പോലെയുള്ള ഒരു പദ്ധതിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് സർക്കാർ മുസ്ലിങ്ങൾക്കു വേണ്ടി എല്ലാ രൂപത്തിലുള്ള ഭേദഗതികളും ചെയ്ത് ഏത് ഭൂമി വേണമെങ്കിലും ചൂണ്ടിയെടുക്കാനുള്ള അവകാശം നൽകിയത് എന്ന് ഇന്ന് മനുഷ്യന് മനസ്സിലാകുന്നു. ഒരു പ്രതികരണം ഇങ്ങനെയാണ്.
വിവേചനപരവും മൗലികാവകാശ ലംഘനവും വഖഫ് ബില്ലിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ. രാജ്യസഭയിലും ലോക്സഭയിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വഖഫ് അമെന്റ്മെന്റ് ബില്ല് പാസ്സായപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നൊരു പ്രഖ്യാപനമാണ് ഇതിനെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകുക. മൗലികാവകാശത്തിന്റെ ലംഘനം എന്നാണ് അവരിതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്ന മൗലികാവകാശ ലംഘനം? കാണുന്ന ഭൂമിയെല്ലാം വഖഫായി പ്രഖ്യാപിക്കാമെന്നും മറ്റുള്ളവരുടെ സ്വത്തുക്കളെല്ലാം ആ പേരും പറഞ്ഞ് കയ്യേറാമെന്നും രണ്ടായിരത്തി പതിമൂന്നിൽ വന്നൊരു അമെന്റ്മെന്റിലൂടെ ആണല്ലോ ഇവരെ ഉണ്ടാക്കി വെച്ചത് ഈ കോൺഗ്രസ്. അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തു മാറ്റിയിരിക്കുന്നത്. അന്യന്റെ മുതൽ പിടിച്ചു പറിക്കണ്ട എന്ന് പറഞ്ഞതാണോ നിങ്ങളുടെ മൗലിക അവകാശ ലംഘനം? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ നാടെന്താ മുസ്ലിങ്ങൾക്ക് മാത്രം തീരെഴുതി കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും നാടാണോ?
ചോദിക്കേ
ഇതൊരു മുസ്ലിം കൺട്രിയാണോ? ഇന്ത്യ എന്ന് പറയുന്നത് മതേതര രാജ്യമാണെന്നാണ് ഞാനൊക്കെ കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും വാ തുറന്ന് അത് തന്നെയാണല്ലോ പറയുന്നത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്റെ കൂടെയുള്ള ഒരുപാട് ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പല ആളുകളുണ്ട്. ഞങ്ങൾക്കൊന്നും മൗലിക അവകാശങ്ങളില്ലേ?
ഇല്ലേ?
അമ്പത് വർഷം മുമ്പ് ഞാൻ കാശ് കൊടുത്ത് അല്ലെങ്കിൽ എന്റെ അപ്പൻ കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു ഭൂമി ഇന്ന് ഞാൻ കരമടച്ച് ക്രയവിക്രയം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമി നാളെ ഒരുത്തൻ വന്ന് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇത് വഖഫിന്റെ ആയിരുന്നു, അതുകൊണ്ട് ഇന്ന് വഖഫിന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടുകൊടുക്കണം. എന്റെ റവന്യൂ അവകാശങ്ങൾക്ക് എന്താണ് വില? എന്റെ മൗലിക അവകാശത്തിന് എന്താണ് വില? എന്റെ പൗരാവകാശത്തിന് എന്താണ് വില? മതം നോക്കാതെ എല്ലാ പൗരന്മാർക്കും ഇതെല്ലാം പ്രദാനം ചെയ്യേണ്ട ഉത്തരവാദിത്തം ഈ നാടിനില്ലേ? ഒരു പ്രത്യേക മതത്തിന് മാത്രം കാണുന്ന സ്ഥലങ്ങളെല്ലാം കയ്യേറി പിടിക്കാനായിട്ടുള്ള ഒരു അവകാശം കൊടുത്തതിലൂടെ സത്യം പറഞ്ഞാൽ നിങ്ങൾ കോൺഗ്രസ് വഞ്ചിച്ചത് ഞങ്ങളടക്കമുള്ള മറ്റു മതസ്ഥരുടെ മൗലിക അവകാശങ്ങളെയല്ലേ? ഞങ്ങൾ എവിടെ പോകണം ഇതിനെ ചോദ്യം ചെയ്യാൻ? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ എല്ലാവരും കണ്ടുകൊള്ളുക, കോൺഗ്രസ് ആർക്കൊപ്പമാണെന്ന് നിങ്ങൾ കണ്ടുകൊള്ളുക. മുസ്ലിം ലീഗിനെ കൂടെ നിർത്തിയാൽ മാത്രമേ അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതിനു വേണ്ടി അവർ കളിക്കുന്ന തറക്കളികളാണ് ഇത്രയും. നമുക്കറിയാം സുപ്രീം കോടതിയിൽ നിന്നും ഇതിന് മറിച്ചൊരു വിധി വരാൻ പോകുന്നില്ല. ഇനി വന്നാൽ ഞാൻ പറയാൻ പോകുന്നത് ഇവിടെയുള്ള കോൺഗ്രസ്സുകാരോടാണ്. ഇതുവരെ ചിരിച്ച് കളിച്ച് നിന്ന മറ്റു മതസ്ഥരുടെ മുഖമൊക്കെ മാറും. മുംബൈയിലും ഗുജറാത്തിലുമൊക്കെ നടന്നതിലും വലിയ വർഗീയ കലാപങ്ങൾ പല രീതിയിൽ ഇവിടെ നടക്കും. നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മുസ്ലിം സംഘടനകൾക്ക് മാത്രമേ റോഡിലിറങ്ങാൻ കഴിയുള്ളൂ, അവർക്ക് മാത്രമേ സംഘടിതമായി ഒരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ, മറ്റുള്ളവർ വേണ്ടെന്ന് വെച്ചിട്ടാണ്. നിർബന്ധിക്കരുത് നിങ്ങൾ അവരെ.
മുനമ്പത്ത് ഇന്ന് വരെ അവർ രക്തച്ചൊരിച്ചിലില്ലാതെയാണ് ഒരു സമരം നടത്തിയത്, സമാധാനപരമായി അഹിംസയുടെ രൂപത്തിൽ. ഇനി സുപ്രീം കോടതിയിൽ നിന്നും അവർക്ക് ആശ്വാസവഹമായി ഈ ബില്ലിനൊരു മാറ്റം നിങ്ങൾ മേടിച്ചാൽ തീർച്ചയായും ഈ അഹിംസയൊന്നും നിങ്ങൾ അവരുടെ അടുത്ത് ഇനി പ്രതീക്ഷിക്കരുത്.
പ്രതീക്ഷിക്കുന്നു.
അവരുടെ അടുത്തല്ല, ഇത് കണ്ടും കേട്ടും നിൽക്കുന്ന നിഷ്പക്ഷരായ മറ്റു മതസ്ഥരുടെ കയ്യിൽ നിന്നും ഇത് പ്രതീക്ഷിക്കരുത്. എന്റെ പടി കയറി വരുന്നത് വരെ മാത്രമേ ഞാൻ പ്രതികരിക്കാതിരിക്കൂ. എല്ലാവരുടെയും പടി കയറി വരുമ്പോൾ ആളുകളുടെ മട്ട് മാറും, ഭാവം മാറും, ഈ പറയുന്ന രാഷ്ട്രീയം മാറും, മതം മാറും. അവനവൻ എന്നത് വരുമ്പോഴത്തേക്ക് കോൺഗ്രസിന് ഇവിടെ നിലനിൽപ്പില്ലാതാവും. അതിലേക്കൊന്നും പോകാതിരിക്കാൻ ദയവ് ചെയ്ത് ആ ബില്ല് എന്താണെന്നൊന്ന് പഠിക്ക്. നയൻ ഹൺഡ്രഡ് പേജസ് ഉണ്ട്. ഇരിക്കാനും നിൽക്കാനും ഒന്നും സമയമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇപ്പൊ പറഞ്ഞാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നിൽക്കാനും കിടക്കാനും ഒക്കെ നിങ്ങൾക്ക് സമയമുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആരും അടുത്ത ഇലക്ഷൻ കടന്ന് ജയിക്കാൻ പോകുന്നില്ല.
സമയമുണ്ടാവും. ഇങ്ങനെ യുവതലമുറ എന്താണ് ഈ നാടിന്റെ മാറ്റം, എന്തായിരുന്നു കോൺഗ്രസ് ഈ രാജ്യത്തോട് ചെയ്തത്, എല്ലാവരുടെയും വോട്ട് വാങ്ങി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിട്ടുള്ള ഇന്ദിരയായിരുന്നാലും രാജീവ് ഗാന്ധി ആയിരുന്നാലും അവരുടെ പിന്നിൽ നിന്ന് നയിച്ച മൻമോഹൻ സിംഗ് ആയിരുന്നാലും മുന്നിൽ അവർ തന്നെയായിരുന്നല്ലോ. ഇവരൊക്കെ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും വച്ച് പുലർത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ ചെയ്ത രാജ്യദ്രോഹ നയങ്ങൾ, ജനദ്രോഹ നയങ്ങൾ എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ആരുടെ ഭൂമിയും കയ്യേറാനുള്ള, കൊള്ളയടിക്കാനുള്ള സർവസ്വതന്ത്രമായിട്ടുള്ള അവകാശങ്ങൾ ഒരു ബില്ല് മുഖേന, ഭേദഗതി ബില്ല് മുഖേന ഇവർക്ക് നൽകിയപ്പോൾ അനിഷേധ്യമായി നിങ്ങളത് വച്ച് അനുഭവിച്ചു പോന്നു. ഒരു കാലത്തും അതിനെ ആരും ചോദ്യം ചെയ്യില്ല എന്നാണ് ധരിച്ചതെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നാട് മാറുകയാണ്. നരേന്ദ്രമോദിയുടെ കീഴിൽ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുകയാണ്, പ്രതികരിക്കാൻ ധൈര്യപ്പെട്ടു തുടങ്ങുകയാണ്. നന്ദി.